കെട്ടിട നിർമ്മാണത്തിൽ ഫൗണ്ടേഷനിൽ കൊടുക്കുന്ന പ്ലിന്ത് ബീം പോലെ കെട്ടിടത്തിന് മുകൾ ഭാഗത്ത് കൊടുക്കുന്ന ബീമാണ് ലിൻ്റൽ. പടവ് ജനലിൻ്റെയും വാതിലിൻ്റെയും ഉയരത്തിൽ എത്തുമ്പോഴാണ് ബീം നൽകുന്നത്. ലിൻ്റൽ ഭാഗികമോ പൂർണ്ണമോ ആകാം. കെട്ടിടത്തിൻ്റെ എല്ലാ ചുമരുകളെയും ബന്ധിക്കുന്ന ബീമാണ് ലിൻ്റലാണ് കെട്ടിടത്തിന് കൂടുതൽ ഉറപ്പ് നൽകുന്നത്. അതിനാൽ പൊതുവിൽ അത്തരം ലിൻ്റലാണ് സാധാരണ ചെയ്യാറ്. സൺഷെയ്ഡുകളും ലിൻ്റലിനോടൊപ്പമാണ് ചെയ്യുന്നത്. ലിൻ്റലിൻ്റെ വീതി പടവുകല്ലിൻ്റെ വീതി, അതായത് 20 സെൻറ്റിമീറ്ററും ഉയരം 15 സെൻറ്റിമീറ്ററുമാണ്. ഭിത്തിയിൽ കല്ലില്ലാത്ത ഭാഗത്തെ സ്പാനിനനുസരിച്ച് ഇതിന് ഉപയോഗിക്കുന്ന കമ്പികളിലും വ്യത്യാസം ഉണ്ട്. ലിൻ്റൽ വാർപ്പിന് വേണ്ടി പലകകൾ കൊണ്ട് ഷട്ടറിങ് ചെയ്ത ശേഷം വളച്ച കമ്പികൾ അതിൽ വെച്ചു കോൺക്രീറ്റ് മിശ്രിതം ഒഴിക്കുന്നു. ലിൻ്റൽ ചെയ്തതിന് ശേഷം 3 നിര കല്ലുകൾ കൂടി വെച്ചതിന് ശേഷമാണ് പ്രധാന വാർപ്പ് നടത്തുന്നത്. ലിൻ്റൽ ചെയ്യുക വഴി കെട്ടിടത്തിൻ്റെ ഭാരം ജനലിലേക്കും ഡോറിലേക്കും വരാതെ കെട്ടിടത്തിൻ്റെ മറ്റു ഭാഗത്തിലേക്ക് തന്നെ നൽകുന്നു. അതുകൊണ്ട് ഏതൊരു കെട്ടിടത്തിനും ലിൻ്റൽ അത്യാവശ്യ ഘടകമാണ്.
ഞാനുറങ്ങാൻ പോകും മുൻപായി നിനക്കേകുന്നിതാ നന്ദി നന്നായി. എന്നു നീ കാരുണ്യപൂർവം തന്ന നന്മകൾക്കൊക്കെയുമായി. ഞാനുറങ്ങാൻ പോകും മുൻപായി നിനക്കേകുന്നിതാ നന്ദി നന്നായി. എന്നു നീ കാരുണ്യപൂർവം തന്ന നന്മകൾക്കൊക്കെയുമായി. നിന്നാഗ്രഹത്തിനെതിരായി ചെയ്തൊരെൻ കൊച്ചു പാപങ്ങൾ പോലും, നിന്നാഗ്രഹത്തിനെതിരായി ചെയ്തൊരെൻ കൊച്ചു പാപങ്ങൾ പോലും എൻ കണ്ണുനീരിൽ കഴുകി മേലിൽ പുണ്യപ്രവർത്തികൾ ചെയ്യാൻ. ഞാനുറങ്ങാൻ പോകും മുൻപായി നിനക്കേകുന്നിതാ നന്ദി നന്നായി. എന്നു നീ കാരുണ്യപൂർവം.